നമസ്കാരം. Spiritual Guruവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ സന്ദേശം എന്താണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇവിടെ നിങ്ങളിൽ പല ആളുകളും ഇപ്പോൾ ഒരു കുറ്റബോധത്തോടെ ഇരിക്കുന്ന ഒരു എനർജിയാണ് കാണുന്നത്. ഇപ്പോൾ നിങ്ങൾ ആരോടെങ്കിലും ദേഷ്യപ്പെടുകയോ ആരെയെങ്കിലും സങ്കടപ്പെടുത്തുന്ന രീതിയിൽ എന്തെങ്കിലും കാര്യങ്ങൾ പറയുകയോ പ്രവർത്തിക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ ഇപ്പോഴായിരിക്കില്ല, അത് നിങ്ങൾ പാസ്റ്റിൽ ചെയ്ത ഒരു കാര്യമായിരിക്കാം. എന്തായാലും ഇപ്പോൾ ആ ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിച്ച് വളരെയധികം പശ്ചാത്തപിക്കുന്ന ആളുകളെയാണ് കാണുന്നത്. അതായത് അങ്ങനെ പറയേണ്ടിയിരുന്നില്ല എന്ന ഒരു ചിന്ത ഇപ്പോൾ നിങ്ങളിൽ ഉണ്ടെന്നുള്ളതാണ്. നിങ്ങൾ നിങ്ങളെ തന്നെ കുറ്റപ്പെടുത്തുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. നിങ്ങൾ മനസ്സുകൊണ്ട് ക്ഷമ ചോദിക്കുന്ന, മാപ്പ് ചോദിക്കുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. ചിലപ്പോൾ പാസ്റ്റിൽ സംഭവിച്ച ഏതെങ്കിലും ഒരു കാര്യത്തിനായിരിക്കാം നിങ്ങളിപ്പോൾ പശ്ചാത്തപിക്കുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങളിൽ പല ആളുകളുടെയും ഉള്ളിൽ ഉണങ്ങാത്ത എന്തോ ഒരു മുറിവുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ അത്തരം ചിന്തകളിൽ സങ്കടപ്പെട്ടിരിക്കുന്ന ആളുകളുടെ ഒരു എനർജിയാണ് കാണുന്നത്. എന്നാൽ ഇവിടെ പ്രപഞ്ചം നിങ്ങളോട് പറയുന്നുണ്ട്, കഴിഞ്ഞുപോയ കാര്യങ്ങളെ വീണ്ടും പിടിച്ചു നിർത്താതെ അതിനെ വിട്ടുകളയുക എന്ന്. അതുപോലെ ഇവിടെ ഈ ഒരു സമയം അപ്രതീക്ഷിതമായിട്ട് ചില നല്ല വാർത്തകൾ നിങ്ങൾ കേൾക്കാനിടയാവുന്നുണ്ട്. അത് ഏതെങ്കിലും വ്യക്തികളെക്കുറിച്ച് നിങ്ങൾ അറിയണമെന്ന് ആഗ്രഹിക്കുന്ന കാര്യമായിരിക്കാം. അല്ലെങ്കിൽ സാമ്പത്തികം, ജോലി ഇവയുമായിട്ടൊക്കെ ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളായിരിക്കാം. കൂടാതെ എവിടേക്കെങ്കിലും യാത്രകൾ പോകുന്നതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളായിരിക്കാം. എന്തായാലും തികച്ചും അപ്രതീക്ഷിതമായിട്ട് ചില നല്ല വാർത്തകൾ നിങ്ങളെ തേടിയെത്തുന്ന ഒരു എനർജിയാണ് കാണുന്നത്. അതിൽ നിങ്ങൾ വളരെയധികം സന്തോഷം അനുഭവിക്കുന്നുമുണ്ട്. അതുപോലെ നിങ്ങളിൽ പലരും വളരെ വിശാലമായിട്ട് ചിന്തിക്കാനായിട്ട് തുടങ്ങുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു പക്ഷേ മുമ്പ് ചിന്തിക്കാതെ ആലോചിക്കാതെയൊക്കെ പലതും പറയുകയും പ്രവർത്തിക്കുകയും നിങ്ങൾ ചെയ്തിരുന്നെങ്കിൽ ഇപ്പോൾ നിങ്ങൾ പലതും തിരിച്ചറിയാനായിട്ട് തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. മുമ്പ് പല കാര്യങ്ങളിലും വേണ്ട രീതിയിലുള്ള ഒരു ആലോചന നിങ്ങൾക്ക് ഇല്ലാത്തതിനാൽ പലതരത്തിലുള്ള അബദ്ധങ്ങളും തെറ്റുകളും നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ടാവാം. എന്നാൽ ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്, ഇനി എന്ത് കാര്യവും നന്നായിട്ട് ആലോചിച്ച് മാത്രമേ പറയുകയുള്ളൂ, പ്രവർത്തിക്കുകയുള്ളൂ എന്ന്. കൂടാതെ നിങ്ങളെ എപ്പോഴും താഴ്ത്തിക്കെട്ടുന്ന, നിങ്ങൾക്കൊരു വിലയും തരാതെ നിങ്ങളെ ഒരു നിസ്സാരമായിട്ട് കാണുന്നവർക്കിടയിൽ തല ഉയർത്തിപ്പിടിച്ച് നിങ്ങൾ നിൽക്കുന്ന ഒരു സമയം കൂടിയാണ് ഇപ്പോൾ ഉള്ളതെന്ന് കാണുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങളുടെ പ്രയത്നം കൊണ്ട് എന്തെങ്കിലും നേട്ടങ്ങൾ നിങ്ങൾക്ക് വന്ന് ചേരുന്നതാവാം. ഒരുപക്ഷെ ഒരു ജോലി ലഭിക്കുന്നതാവാം. അതല്ലെങ്കിൽ എന്തെങ്കിലും നന്മകൾ ചെയ്യാനുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് വന്ന് ചേരുന്നതാവാം. അതിലൂടെയൊക്കെ നിങ്ങളുടെ വില മറ്റുള്ളവർ മനസ്സിലാക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ ഇവിടെ മനോധൈര്യം, തൻ്റേടം ഇവയൊക്കെ വളരെയധികം കൂടുതലുള്ള ആളുകളാണ് നിങ്ങളിൽ പലരും എന്നുള്ളതാണ് കാണുന്നത്. നിങ്ങളുടെ പാസ്റ്റ് ലൈഫ് അത്ര സുഖകരമായിരുന്നില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ധാരാളം കല്ലും മുള്ളും നിറഞ്ഞ വഴിയിൽ കൂടി നിങ്ങൾ ഇത്രയും ദൂരം വന്നെത്തി നിൽക്കുന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നിങ്ങളിലെ മനോബലം, ആത്മവിശ്വാസം ഇവയൊക്കെ കൊണ്ടാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇവിടെ നിങ്ങളെന്ന വ്യക്തിയിലെ തൻ്റേടവും മനോധൈര്യവുമൊക്കെയാണ് എല്ലാ വെല്ലുവിളികളെയും അതിജീവിച്ച് മുന്നോട്ട് വരാനായിട്ട് നിങ്ങളെ സഹായിച്ചത് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങളിൽ പലരും ഏതോ ഒരു കാര്യവുമായിട്ട് ബന്ധപ്പെട്ട് ഇനി എന്ത് എന്ന ഒരു ചോദ്യം നിങ്ങളോട് തന്നെ ചോദിക്കുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. ചിലപ്പോൾ അവിടെ നിങ്ങൾക്ക് വേണ്ട രീതിയിലുള്ള ഒരു മാർഗനിർദ്ദേശം തരാനായിട്ട് ആരും തന്നെ ഇല്ലാത്ത ഒരു സാഹചര്യമായിരിക്കാം ഉള്ളത്. എന്നാൽ ഇവിടെ തീർച്ചയായിട്ടും പ്രപഞ്ചശക്തി നിങ്ങളിലേക്കൊരു സഹായം എത്തിച്ചു തരുന്ന ഒരു എനർജിയാണ് കാണുന്നത്. അതായത് എന്ത് കാര്യത്തിലാണോ മാർഗമൊന്നുമില്ലാതെ മുന്നോട്ട് പോവാൻ സാധിക്കാതെ നിങ്ങൾ നിൽക്കുന്നത്, അവിടെ നിങ്ങൾക്കൊരു ധാരണ കിട്ടുകയാണ്. അതായത് ഇനി എന്താണ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ എങ്ങനെയാണ് മുന്നോട്ട് പോവേണ്ടത് എന്നുള്ള ഒരു ധാരണ പ്രപഞ്ചശക്തി നിങ്ങൾക്ക് നൽകുകയാണ്. കൂടാതെ ഇവിടെ നിങ്ങളിലേക്ക് നല്ലൊരു തുടക്കം വന്ന് ചേരുന്നുണ്ട്. ഇപ്പോൾ ജോലി, ബിസിനസ് തുടങ്ങിയ കാര്യങ്ങളിൽ ഒരു പുതിയ തുടക്കം വേണമെന്ന് ഒരുപക്ഷെ പലരും ആഗ്രഹിക്കുന്നുണ്ടാവാം. ചിലപ്പോൾ അതിനുവേണ്ടി പല പ്ലാനുകളും നിങ്ങൾ ചെയ്യുന്നുണ്ടാവാം. അപ്പോൾ അവിടെ നിങ്ങളുടെ പ്ലാനുകൾക്കനുസരിച്ച് നിങ്ങൾക്ക് മുന്നോട്ട് പോവാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് കാണുന്നത്. കൂടാതെ നിങ്ങളെപ്പോഴും മറ്റുള്ളവർക്ക് ഒരു അത്ഭുതമാണെന്നുള്ളതാണ്. അതായത് ഏതൊരു സാഹചര്യത്തിലും പിടിച്ചു നിൽക്കാനുള്ള ഒരു കഴിവ് നിങ്ങൾക്ക് ഉണ്ട്. മുമ്പ് പറഞ്ഞതുപോലെ നിങ്ങൾ മനോബലം വളരെയധികം കൂടുതലുള്ള ഒരു വ്യക്തിയായതുകൊണ്ട് തന്നെ മറ്റുള്ളവർക്ക് നിങ്ങളൊരു അത്ഭുതമാണെന്നുള്ളതാണ്. നിങ്ങളുടെ സാന്നിധ്യം ചുറ്റുമുള്ളവരിലൊരു പോസിറ്റീവ് എനർജി ഉണ്ടാക്കാറുണ്ട്, അവരിലൊരു ആത്മവിശ്വാസം ഉണ്ടാക്കാറുണ്ട്.
ഇവിടെ നിങ്ങളുടെ പ്രതീക്ഷകൾ പൂവണിയുന്ന, നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലമാവുന്നൊക്കെ ആ ഒരു സമയമാണ് ഇപ്പോഴുള്ളത്. തീർച്ചയായിട്ടും വിജയവും സമൃദ്ധിയും നിങ്ങളിലേക്ക് കടന്നു വരുന്നുണ്ട്. അതുപോലെ പല കാര്യങ്ങളിലും പല വിധത്തിലുള്ള പരിശ്രമങ്ങൾ നിങ്ങളിപ്പോൾ നടത്തുന്നുണ്ടാവാം. എന്നാൽ ഇവിടെ നിങ്ങളുടെ അത്തരം ശ്രമങ്ങൾ ശരിയായ ദിശയിൽ കൂടിയാണ് മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ്. നിങ്ങളുടെ വഴിയിൽ എത്ര തടസ്സങ്ങൾ വന്ന് ചേർന്നാലും അവിടെ നിങ്ങളുടെ ആ ഒരു ശ്രമം ഉപേക്ഷിക്കാതെ ശക്തമായിട്ട് തന്നെ നിങ്ങൾ പരിശ്രമിക്കുക. ഉറപ്പായിട്ടും നിങ്ങൾക്ക് വിജയമാണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളതാണ് പ്രപഞ്ചശക്തി നിങ്ങളോട് പറയുന്നത്. അതുപോലെ കലാപരമായിട്ടുള്ള അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നുണ്ട്. നിങ്ങളുടെ കഴിവുകൾ മറ്റുള്ളവർക്ക് മുന്നിൽ പ്രകടിപ്പിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ചില അവസരങ്ങൾ നിങ്ങളെ തേടി എത്തുന്നുണ്ട്. അപ്പോൾ അവിടെ ധൈര്യത്തോടെ ആത്മവിശ്വാസത്തോടെ ആ ഒരു അവസരത്തെ നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താനായിട്ട് സാധിക്കും എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു സമയം നിങ്ങൾ നല്ല രീതിയിൽ തന്നെ പ്രാർത്ഥിക്കുക. പോസിറ്റീവായിട്ടുള്ള ഒരുപാട് മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന് ചേരാനുള്ള ആ ഒരു സമയമാണ് നിങ്ങൾക്ക് ഇപ്പോഴുള്ളത് എന്നാണ് പ്രപഞ്ചം നിങ്ങളോട് പറയുന്നത്. അപ്പോൾ എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. എല്ലാ കാര്യങ്ങളിലും ഒരു ശുഭപ്രതീക്ഷ കൊടുക്കുക. അതേപോലെ തന്നെ നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയെ ഏതൊരു സാഹചര്യത്തിലും മുറുകെ പിടിക്കുക. അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ സന്ദേശം ഇതായിരുന്നു. ഇതിൽ നിന്നും നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങളെ മാത്രം എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയുടെ സഹായവും അനുഗ്രഹവും എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം.